കേക്ക് ചേച്ചി, ഉള്ള സത്യം ഇനി ഞാൻ നിങ്ങളോട് പറയാത്തൊരു സത്യം പറഞ്ഞുതരാം. സോണിക്കുഞ്ഞ് എന്റെ സ്റ്റാഫായിരുന്നു. അവൾക്ക് ജോലിയൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ പറയണ്ടെന്ന് വെച്ചതാണ്. ഓക്കെ, ഇവൾക്ക് റൂം റെൻ്റ് അടയ്ക്കാൻ കാശില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അച്ചായന്റെ ഷോപ്പിലിരിക്കുക. ഇവള് ഞാൻ എന്റെ പബ്ലിക്കായിട്ട് നമ്പറൊക്കെ കണ്ടുപിടിച്ച് എന്നെ കോണ്ടാക്ട് ചെയ്തു. ഏ എന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ കസ്റ്റമർ എടുക്കും, എനിക്ക് മുപ്പത് റംസ് മതി എന്ന് പറഞ്ഞു. ഇല്ല ഇല്ല ഞാൻ ഇല്ല, ഫുള്ള് കഥ അങ്ങ് തീർക്കണം, ഫുള്ളില്ല കഥ, മുഖത്ത് കഥ പറയണം, തെറ്റുകൾ ഇനി ചെയ്യാൻ പാടില്ല, കഥ പറഞ്ഞ് പൂർത്തിയാക്കി കുഞ്ഞെ. വെറും മുപ്പത് റംസ് മതി ചേച്ചി, നല്ല ഗുണ വേണമെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു മുപ്പത് റംസ് ആണെങ്കിൽ ഓക്കെ, അത്ര ലോക്കൽ വെടിയാണ് അവൾ. എന്നിട്ട് വിട്ട് വിട്ടേക്കണം. എന്നാ ഓക്കെ ചേച്ചി പറഞ്ഞു, ഞാൻ കഥ പറയുന്നില്ല, ഞാൻ വിട്ടു. ഇവിടെ കമൻ്റ് ഇടുന്ന ആരൊക്കെ കോൺഗ്രസ് ആണ്, കോൺഗ്രസ് ആണ്. കഥ പറച്ചിൽ നിർത്തിയേട്ടാ, കാരണം ജീവിച്ചു പോട്ട് ഇനി നോക്കാം നമുക്ക്. ഇത് പറഞ്ഞ പറഞ്ഞ പോലെ എനിക്കും മോളെ യൂട്യൂബിൽ ഓടും. ആ പിന്നെ ഇവിടെ ഇരിക്കപ്പുറത്ത് കിട്ടൂല കേട്ടാ. കുറെ കസ്റ്റമേഴ്സിനെ ഞാൻ ഉണ്ടാക്കി തരും. ആ ഓക്കെ, അനുവാദം കിട്ടി, പറഞ്ഞോളാം പറഞ്ഞു കഥ. ആ അനുവാദം കിട്ടി, എനിക്ക് മുകളിൽ മെസ്സേജ് വന്നു, അപ്പൊ കഥ പറയാം. വേണം ചേച്ചി, അനുവാദം കിട്ടി മുകളിൽ അശോക ചേച്ചി. എനിക്ക് നമ്മൾ തെണ്ടിത്തരം ചെയ്യരുത്. അന്ന് എന്നെ കാണാൻ എന്താ വഴി, എന്നെ കാണാം. എന്നിട്ടുണ്ടല്ലോ നിങ്ങൾ കേക്ക്, എന്നിട്ടുണ്ടല്ലോ എടാ പ്രവാസി, ഞാനിങ്ങനെ റിസപ്ഷൻ ഇരിക്കുക. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, ആ പിറ്റേ ദിവസം വായോ എന്ന് പറഞ്ഞു. ഞാൻ പറ്റൂല പറയണ ചേച്ചി, പിറ്റേ ദിവസം വാന്ന് പറഞ്ഞു. അങ്ങനെ അവള് വന്നു. അവള് വന്നപ്പോ ഒരു ലെഗിൻസും ഒരു ഇതുണ്ട്, മോല ഇച്ചിരി ഉള്ളൂ, അതങ്ങോട്ട് പാട് കുത്തി വെച്ചേക്കാണ്. ഇല്ല ഏ മനസ്സിലായോ? ഇവിടെ ഈ മൂക്കില്ലേ, നമ്മുടെ ഈ മൂക്കിന്റെ ഈ മേൽവശമില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വരയാ, അത് ഇവിടെ ഇങ്ങനെ പമ്മി ഉം പമ്മി ഇങ്ങനെ ഇരിക്കുക മൂക്ക്. പിന്നെ കക്ഷത്താണി പറയണോ, സാ കക്ഷ അടങ്ങിയോ, അവള് കക്ഷ പഠിക്കാറില്ലല്ലോ, പൂട വെള്ള പൂട കഷത്ത്. ഉം അത് ആ കഷത്ത് ഫുള്ള് പാലുണ്ണി ആ പെണ്ണും പിള്ളയുടെ. അപ്പൊ പൂറ്റിൽ എങ്ങനെയായിരിക്കും? കക്ഷത്ത് വെപ്പുമുടിയാണ്, പാലുണ്ണിയാണെങ്കിൽ അവിടെ പൂറ്റിൽ എന്ത് എന്ത് കോലം ഉണ്ടാവും? ഇതൊക്കെ വലിയ അവിഞ്ഞ സാമാനാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെയാണെങ്കിൽ താഴെ എങ്ങനെയായിരിക്കും? അതൊക്കെ മേലെ ഇരിക്കും പാലുണ്ണി. പോവല്ലേ, ഇത് വാണിങ്ങാ, ഇനി അങ്ങനെ ആവർത്തിച്ചിട്ടല്ലോ. ഇത് സാമ്പിള്, ഇനിയുള്ള കഥയൊക്കെ ഞാൻ പറയും കേട്ടാ.
മുപ്പത് ദിർഹംസ് ഉള്ളതൊക്കെ ഉണ്ടോ ആ സോണിക്കുഞ്ഞിന്? കൂടെയാ അതിൽ മുപ്പത് ദിർഹംസ് പറഞ്ഞു. ഞാനൊരു കസ്റ്റമറെ കൊടുത്തിടോ, ഒരു ചെറിയ ചെക്കനെ. ഇല്ലേച്ചി, ഞാനൊരു ചെക്കനെ കൊടുത്തു. ഒരു നമ്മുടെ സ്പായിൽ ഒരു ചെക്കനുണ്ട്, അവനാണെങ്കിൽ അതിന്റെ ഉസ്താദാ. ഞാൻ എന്നിട്ട് സോണിക്കുഞ്ഞിന് അത് മാത്രം മതി. സോണിക്കുഞ്ഞാണെങ്കിൽ കവച്ചങ്ങ് വിരിച്ചു കൊടുക്കും, കയറ്റണത് അവൾക്ക് ഇഷ്ടമല്ല. അവൾക്കാണെങ്കിൽ അത് തന്നെ. അപ്പം നമുക്കൊരു സ്പായിലൊരു കസ്റ്റമറുണ്ട്, ഒരു വേട്ടാവളി. അവനെന്താക്കി, ഞാൻ സോണിക്കുഞ്ഞങ്ങ് പറഞ്ഞു. രണ്ട് മണിക്കൂർ കാഴ്ച വന്നു, രണ്ട് മണിക്കൂറോളം അവൾ കവച്ച് വെച്ച് കൊടുത്തു. എന്നിട്ട് പുറത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പം ഞാൻ ചോദിച്ചു സോണിക്കുഞ്ഞ് എങ്ങനെയുണ്ടെന്ന്. ഓ ചേച്ചി കൊള്ളില്ല, പൂറ് കഴുകില്ലെന്ന്, കൂട്ടിൽ കൊള്ളു രോമാണെന്ന് സോണിക്കുഞ്ഞിന്റെ. അങ്ങനത്തെ ഒരു വൃത്തിയായിട്ടൊരു സ്ത്രീയാണത്. മനസ്സിലായോ? ഇന്നു അടിച്ചിട്ട് ബാക്കി കഥ പറഞ്ഞുതരാം. ഇനി ഇവിടെ വന്ന് ഗിഫ്റ്റർമാരെ തട്ടിക്കൊണ്ട് പോകുന്ന എല്ലാ സ്ത്രീകൾക്കും ഇതൊരു പാടാവട്ടെ. ആ എല്ലാവരും കേൾക്കുക, എന്റെ വോയിസാണ് യൂട്യൂബിൽ വരും, ഫേസ്ബുക്കിൽ വരും. സ്വന്തം പേര് ഞാൻ കളയിക്കും. എല്ലാ പെണ്ണുങ്ങളോടും ശ്രദ്ധിക്കും. ഇവിടെ വന്ന് ഫേക്ക് ഐഡിയിൽ വന്നിരിക്കുന്ന എല്ലാ ലേഡീസിനോടും ഞാൻ പറയാണ്, ഇവിടെ വന്ന് എനിക്ക് ഗിഫ്റ്റ് അടിക്കുന്ന ഗിഫ്റ്റർമാരോട് പി എമ്മിൽ പോയത് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ പേരും നിങ്ങളുടെ ഒ ജി അക്കൗണ്ട് ഇവിടെ പബ്ലിക് ആക്കും. ടിക്ടോക്കിൽ മാത്രമൊന്നുമല്ല നിങ്ങളുടെ ഫോട്ടോ ലീക്കാവാം. നല്ല കുടുംബത്തിൽ പറഞ്ഞ് കുറച്ച് മാനം മാനം മര്യാദയ്ക്ക് ജീവിക്കുന്ന ലേഡീസ് ആണ് എങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ എനിക്ക് വൈറലാവണമെന്നായിരിക്കുന്ന ലേഡി കുടുംബവുമില്ല, പട്ടക്കാരുമില്ല, അച്ഛനുമില്ല, അമ്മയില്ല, ഭർത്താവുമില്ല, ഇല്ലാത്ത പെണ്ണുങ്ങൾക്കാണെങ്കിൽ ഓക്കെ ധൈര്യമായിട്ട് പോരെ, ഞാൻ ഫേമസ് ആക്കി തരാം. അതല്ല ഭർത്താവുണ്ട്, നല്ല കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങളാണ്, ഈ പണിക്ക് നിൽക്കാൻ പാടില്ല, ഞാൻ പബ്ലിസിറ്റി ആക്കി കൊടുക്കും. നല്ല രീതിക്ക് പോയിക്കോ, എനിക്ക് നിങ്ങളോട് ഒരു വെറുപ്പില്ല, ദേഷ്യമില്ല. എന്നെ ഇങ്ങോട്ട് ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് മേളിലെ ആകാശവും താഴെ ഭൂമിയാണ്, ഞാൻ പിടിച്ചിട്ട് അലക്കും. നിങ്ങളുടെ ഫോട്ടോ തന്നെ ഞാൻ കാണിക്കും. ഇനി ഇത് മേളിൽ ആവർത്തിക്കാതെ സോണിക്കുഞ്ഞെ. ഓക്കെ, നല്ല മാന്യമായിട്ട് ഒരുപാട് ലേഡീസ് ഉണ്ട്, മാന്യമായിട്ട് കുടുംബക്കാരുണ്ട്, ഭർത്താവുണ്ട്, മക്കളൊക്കെ വലിയ വലിയ. ഇപ്പൊ ചില പെണ്ണുങ്ങൾ ഗെയിം കളിക്കുന്നുണ്ട്, അവന്മാർക്കാണെങ്കിൽ മക്കളും വേണ്ട, പട്ടക്കാരും ഇല്ല, അച്ഛനും ഇല്ല, ഇവിടെ നല്ല ഡ്യൂട്ടിയാണ്. അപ്പൊ ഞാൻ പറയാം, ചില ലേഡീസിന് ഇവിടെ ഗെയിം കളിക്കുന്നത് പല ലേഡീസിനും തന്തയില്ല, അച്ഛനില്ല, അമ്മയില്ല, ഊരുമില്ല, പേരില്ലാത്ത പെണ്ണുങ്ങളാണ്. അതങ്ങനെ നടക്കത്തുള്ളൂ. ഓക്കെ, അവരൊക്കെ എൻ്റെ അടുത്ത് വന്ന് കളിച്ചു കഴിഞ്ഞാൽ നല്ല ഫേമസ്, കാരണം അവർക്ക് ഫേമസ് ആവണം, കാരണം കുറച്ച് ഗിഫ്റ്റ് കിട്ടണം, കുറച്ച് വ്യൂവേഴ്സിനെ കൂട്ടണം. അത് ഞാൻ റെഡിയാക്കി തരാം. അതല്ല ഞാൻ പറഞ്ഞു, നല്ല ലേഡീസ് ഉണ്ട് ഗെയിം കളിക്കുന്നത്. നല്ല ഭർത്താവിനെ നോക്കി, മക്കളെ നോക്കി, അമ്മായിമ്മേനെ നോക്കി, അച്ഛനമ്മേനെ നോക്കി സുഖമായിട്ട് ജീവിച്ചു പോകുന്നവരുണ്ട്. അപ്പൊ എന്റെ അടുത്ത് ഈ വഴിക്ക് നിൽക്കണ്ട, കാരണം നിങ്ങൾക്കും കൂടി ചീത്തപ്പേര് കിട്ടും. ഓക്കെ, അത് ചിന്തിച്ചോ. How much. ഞാൻ എല്ലാ പെണ്ണുങ്ങളെയും കുറ്റം പറഞ്ഞല്ല കേട്ടോ. ഗെയിം കളിക്കുന്ന നല്ല ലേഡീസ് ഉണ്ട്. കുടുംബം നോക്കിയിട്ട് ഭർത്താവിനെ നോക്കുന്ന കുറേ ലേഡീസ് ഉണ്ട്. പിന്നെ കുടുംബവും ഇല്ല, പട്ടക്കാരില്ല, മക്കളും വേണ്ട, ഭർത്താവും വേണ്ട, വിട്ടുകയറി നടക്കുന്ന പെണ്ണുങ്ങളുടെ ശ്രദ്ധയ്ക്കാണ് ഇവിടെ വന്ന് കുണയ്ക്കണ്ട. നന്നായിട്ട് ഞാൻ കുണപ്പിച്ചു തരും. ഇത് ലാസ്റ്റാണ് സോണി കുഞ്ഞിന്. ആ, ഇനി ഒരു അറിയിപ്പും ഉണ്ടായിരുന്നതല്ല, കറക്റ്റ്. ഇനി ഇങ്ങനെ എന്തെങ്കിലും വന്ന സോണി കുഞ്ഞിനെ പോലെ നിന്നെ നിങ്ങളെ ഞാൻ പറയും, എയറിൽ കേട്ടു. പ്രത്യേകിച്ച് വിജയുടെ ഓൺ വോയിസ് എല്ലാ മീഡിയകളിലും ഓടും, എല്ലാ മീഡിയയിലും ഓടും. ഫോട്ടോയും ഞാൻ കാണിക്കും. പിന്നെ സ്വന്തം കെട്ടവന് വിചാരിക്കും, എടി നിനക്ക് ബിജി ചേച്ചിയുടെ സ്പായിലാണോ ജോലി എന്ന് ചോദിക്കും. എന്തിനാ മക്കളെ സ്വന്തം ഭർത്താവിനെയും കൂടപ്പറപ്പുകളെയും ബന്ധുക്കളെയൊക്കെ അറിയിക്കണേ നിങ്ങൾ സ്പായിലെ വർക്ക് ചെയ്യണേന്ന്? അതും ബിജി ചേച്ചിക്ക് സ്പായിലെ ജോലി എന്ന് എല്ലാ ആൾക്കാർക്കും അറിയാം, നാട്ടിൽ കിടന്ന എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോ വെച്ച് നിങ്ങൾ യൂട്യൂബിൽ അത് ഓടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ ഭർത്താവും അച്ഛനും എല്ലാവരും കാണും. അപ്പം നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ ഈ ബിജി ചേച്ചിയുടെ സ്പായിലാണോ വർക്ക് ചെയ്യണേന്ന്. അത് അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. എന്റെ വഴിക്ക് വരാൻ പാടില്ല. ഞാൻ എങ്ങനെയെങ്കിലും മൂന്ന് മക്കളെ നോക്കി ജീവിക്കുക. ഇനി എന്റെ സ്ഥലത്ത് കാല് കുത്തി ഇവിടുത്തെ ഗിഫ്റ്റർമാരെ പി എമ്മിൽ പോയെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കെട്ടിയവരൊക്കെ ഞാൻ അറിയിക്കും. ആ സ്വീറ്റ് ഹാർട്ടെ, മനസ്സിലായല്ലോ? അന്തസ്സുള്ള പെണ്ണുങ്ങൾ എന്നെ ഉപദ്രവിക്കാതിരിക്കുക. അതല്ല ട്രോള് വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോരെ, ഞാൻ നന്നായിട്ട് ഊക്കി തന്ന് മോളിക്കേറ്റാം പോരെ, ഞാൻ റെഡിയാ. കേട്ടോ. അപ്പോൾ സോണിക്കുഞ്ഞിന്റെ പുറത്താക്കിയോ സ്പായിൽ നിന്ന്? സോണിക്കുഞ്ഞിനെ പിന്നെ ആർക്കും വേണ്ട, വൃത്തിയില്ല, അതുകൊണ്ട് കുളിക്കാറില്ല പോലും. പിന്നെ അവൾക്ക് കളിക്കാൻ അറിയില്ല, അവൾക്ക് കളി അവൾക്ക് കുത്തണോട് താല്പര്യമില്ല. അവൾക്ക് എപ്പോഴും മറ്റേ പരിപാടി ചെയ്തിട്ട് മൂന്ന് മണിക്കൂറോളം അത്രയേ ഉള്ളൂ അവൾക്ക് താല്പര്യം.